കൂടല്ലൂരിലെ സാമൂഹ്യ, സാംസ്കാരിക, രാഷ്ട്രീയ, വിദ്യാഭ്യാസ, മതരംഗത്ത് നിറസാന്നിധ്യമായ കുട്ടി കൂടല്ലൂർ മുസ്ലിം ലീഗിൽ ചേർന്നു. പാണക്കാട് നടന്ന ചടങ്ങിൽ മുസ്ലിം ലീഗ് സംസ്ഥാന അധ്യക്ഷൻ പാണക്കാട് സാദിഖ് അലി ശിഹാബ് തങ്ങളിൽ നിന്നും അംഗത്വം സ്വീകരിച്ചു. തൃത്താല മണ്ഡലം ആനക്കര പഞ്ചായത്ത് ലീഗ് നേതാക്കൾക്കൊപ്പം പാണക്കാട്ടെത്തിയ കുട്ടി കൂടല്ലൂരിനെ സ്വാദിഖ് അലി തങ്ങൾ ഷോളണിയിച്ച് സ്വീകരിച്ചു.
കുട്ടിക്ക് എനിക്ക് ഒരു KMCCയുടെ ദീർഘകാലത്തെ ഒരു നേതാവായിരുന്നു. ദുബായ് KMCC പരിപാടി അദ്ദേഹം സജീവമായിട്ടുള്ള, അദ്ദേഹത്തിനോട് കൂടെ ഒരുപാട് യാത്രകൾ ഞങ്ങൾ ദുബായിൽ ചെയ്തിട്ടുള്ളവരാണ്. അപ്പോൾ ഏതായാലും കുട്ടിയുമായി വീണ്ടും നമുക്ക് സഹകരിക്കാൻ സാധിച്ചിരിക്കുന്നു. എല്ലാ അനുഗ്രഹങ്ങളും അള്ളാഹുവിന്റെ എല്ലാ അനുഗ്രഹങ്ങളും ഉണ്ടാകട്ടെ.
2016-ൽ CPM-ൽ ചേർന്ന കുട്ടി കൂടല്ലൂരിന് പാർട്ടി അംഗത്വവും നിരവധി പദവികളും നൽകിയിരുന്നുവെങ്കിലും ആശയപരമായി യോജിക്കാൻ കഴിയാത്തതിനാൽ മുസ്ലിം ലീഗിൽ തിരിച്ചെത്തുകയായിരുന്നു. പട്ടാമ്പി ഗ്രാമവികസന ബാങ്ക് ഡയറക്ടർ, പ്രവാസി സംഘം തൃത്താല ഏരിയ ട്രഷറർ, കർഷക സംഘം ആനക്കര വില്ലേജ് കമ്മിറ്റി അംഗം എന്നീ സ്ഥാനങ്ങൾ അദ്ദേഹം വഹിച്ചിരുന്നു.
ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് എന്ന പ്രസ്ഥാനത്തെ ശക്തിപ്പെടുത്തുന്നതിന് വേണ്ടിയുള്ള പ്രവർത്തനമായിരിക്കും ഇനിയുള്ള നാളുകളിൽ ഉണ്ടായിരിക്കുക. 8 കൊല്ലക്കാലത്തോളം ഞാൻ ജാഹിലിയ കാലഘട്ടത്തിൽ എന്ന് തന്നെ പറയുന്നത് അത്ഭുതമില്ല. എങ്കിലും ശരി, നമ്മുടെ സമുദായത്തിനും സമൂഹത്തിനും ഉപകരിക്കത്തക്കവിധ പ്രവർത്തനം ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിന്റെ പാണക്കാട് കുടുംബത്തിന്റെ പിന്നിൽ ഉറച്ചു നിന്നുകൊണ്ട് പ്രവർത്തിക്കാൻ ഞാൻ പ്രതിജ്ഞ ചെയ്യുകയാണ്. അതാണ് എനിക്ക് പറയാനുള്ളത്.
കുട്ടി കൂടല്ലൂരിന്റെ തിരിച്ചുവരവ് മേഖലയിലെ മുസ്ലിം ലീഗ് പ്രവർത്തകർക്ക് ആവേശം പകർന്നിട്ടുണ്ട്. പാണക്കാട് നടന്ന സ്വീകരണ ചടങ്ങിൽ മുസ്ലിം ലീഗ് തൃത്താല മണ്ഡലം vice president KP Muhammad, secretary Pullara Muhammad, C Abdu Sahib, advocate Basheer, PP Nooruddeen, Abdurahiman Maulavi, പ്രവാസി league president Abbas Pulikkal, secretary SM Anwar, treasurer Abbas Maulavi, KC Unni, Muhsin Kumbidi, KM Abdullakutty, Irshad Koodallur, Abdullakutty, Rasheed, Yusuf, Syed Mubarak എന്നിവർ പങ്കെടുത്തു. K NEWS, Koodallur.